നമസ്കാരം. ആതിര സരസ്വത് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക നേരത്തെ റിപ്പോർട്ടർ ചാനലിലും അമൃതയിലുമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. bjp അനുകൂല നിലപാടുകളിലൂടെ പ്രസിദ്ധയായിരുന്നു. ഈ ആതിര ഇപ്പോഴും മാധ്യമ പ്രവർത്തന രംഗത്ത് സജീവമായുണ്ട്. കഴിഞ്ഞ ദിവസം ആതിര ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് MT Ramesh സംസ്ഥാന പ്രസിഡന്റ് ആകും എന്ന വാർത്ത ഞാൻ നൽകിയിരുന്നു. അതിനെ തുടർന്ന് ചിലർ സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞിട്ട് വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്തിനാണ് ആ വാർത്ത നൽകിയത് എന്ന് ചോദ്യം ചെയ്തു. ഇന്നത്തെ bjp സംസ്ഥാന കാര്യാലയത്തിൽ K സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിൽ ചെന്നപ്പോൾ പുറത്തിരിക്കുകയായിരുന്ന എൻ്റെ അടുക്കലേക്ക് അദ്ദേഹം വരികയും നീ ആള് ഗജ ഫ്രോഡാണല്ലോ എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിനോട് എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചെങ്കിലും മറുപടി വന്നില്ല. വാർത്താ സമ്മേളനത്തിന് ശേഷം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോട് കാര്യം പറഞ്ഞു. എനിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഒപ്പം നിൽക്കാൻ അവർ തീരുമാനിക്കുകയും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എൻ്റെ ഒപ്പം വന്ന് K സുരേന്ദ്രന് ഒപ്പം നടക്കുന്ന സുവർണ പ്രസാദിനോട് വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. എന്നോട് ഇങ്ങനെ K Surendran പറഞ്ഞു എന്നും ഇത് ശരിയല്ല എന്നും അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ സുവർണപ്രസാദും വളരെ മോശമായ രീതിയിലും കൈ ചൂണ്ടി ഭീഷണി സ്വരത്തിലുമാണ് പെരുമാറിയത്. മാതൃകാപരമായി പെരുമാറേണ്ട നേതാക്കൾ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ എന്തു സൂചനയാണ് അദ്ദേഹം ഇതിലൂടെ സമൂഹത്തിന് നൽകുന്നത്? ഞാൻ എൻ്റെ ജോലി ചെയ്തതിനെ എന്നെ ശത്രുവാക്കി പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? ഈ ആതിരയെ എനിക്ക് പരിചയമില്ല. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ ആതിര ഒരു സംഘപരിവാർ അനുകൂല മാധ്യമ പ്രവർത്തകയാണെന്ന് ബോധ്യമായി, നമ്മുടെ സുജയ പാർവതിയെ പോലെ. ആ ആതിരയാണ് സംസ്ഥാന bjp പ്രസിഡന്റിനെതിരെ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത്. അതിൽ ഒരതിശയവും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് K Surendran എന്ന നേതാവ്. K Surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയാൽ kerala ത്തിലെ bjp രക്ഷപ്പെടും എന്ന മൗഢ്യം 2018-19 കാലത്ത് എനിക്കുണ്ടായിരുന്നു. അത്തരം ചില തെറ്റായ ധാരണകൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നു സംഭവിക്കാറുണ്ട്. 2012-14 കാലഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചത് പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായാൽ ഈ നാട് സ്വർഗമാകുമെന്നാണ്. പിണറായിയെ പോലൊരു ഇരട്ടച്ചങ്കൻ ഈ നാട് ഭരിച്ചാൽ ഈ നാട്ടിൽ വ്യവസായങ്ങൾ വരും, വികസനം വരും, ഉദ്യോഗസ്ഥർ ഭയപ്പെടും, നീതി നടപ്പിലാകും, അഴിമതിക്കാർ ജയിലിലാകും, വർഗീയവാദികൾ അഴിയെണ്ണുമെന്നൊക്കെ കരുതി. പക്ഷെ കേരളം കണ്ട ഏറ്റവും അഴിമതിക്കാരനായ, ധാർഷ്ട്യക്കാരനായ, ധൂർത്തനായ, സ്വജനപക്ഷപാതിയായ, വർഗീയവാദിയായ മുഖ്യമന്ത്രിയാണ് എന്ന് പിണറായി 8 വർഷം കൊണ്ട് തെളിയിച്ചു. ഇത് തന്നെയാണ് സുരേന്ദ്രന്റെ കാര്യത്തിൽ സംഭവിച്ചതും. സുരേന്ദ്രനെ പോലൊരു ചെറുപ്പക്കാരൻ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ നിർഭയം ഭക്തർക്കൊപ്പം നിന്ന സാഹചര്യമായിരുന്നു സുരേന്ദ്രനെ പിന്തുണയ്ക്കാൻ എന്നെ പോലെയുള്ളവരെ പ്രേരിപ്പിച്ചത്.
അന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan പിള്ളയായിരുന്നു. അദ്ദേഹം ബോധപൂർവം പത്തനംതിട്ടയ്ക്കപ്പുറത്തേക്ക് പോവാതിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ സുരേന്ദ്രൻ മുന്നണി പോരാളിയായി ഭക്തർക്കൊപ്പം ശബരിമലയിൽ തന്നെ കഴിയുകയും ശരണം വിളിച്ചുകൊണ്ട് ജയിലിൽ പോവുകയും ചെയ്തു. അതിന് കേരളത്തിലെ ഭക്തർ നൽകിയ പ്രതിഫലമായിരുന്നു BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി. ആ പദവിയിൽ എത്തിയതിനു ശേഷം സുരേന്ദ്രൻ കേരളത്തിലെ ഏറ്റവും മോശം bjp പ്രസിഡന്റായി മാറി. ചെറിയ വിമർശനത്തോട് പോലും അസഹിഷ്ണുത കാട്ടിയ സുരേന്ദ്രൻ ചെവി തിന്നുന്നവരുടെ നുണ വിശ്വസിച്ച് അന്ന് പൂർണ്ണമായും പിന്തുണച്ച മറുനാടനെതിരെ പോലും രംഗത്ത് വന്നു. സുരേന്ദ്രൻ എന്തിനാണ് മറുനാടനോട് പിണങ്ങിയതെന്ന് ഒരു കാലത്തും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ സുരേന്ദ്രന് പിണക്കമാണെന്ന് പോലും ഞാൻ അറിയുന്നത് കോന്നി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അഭിമുഖത്തിന് വേണ്ടി വിളിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറിയത് കേട്ടപ്പോഴാണ്. പക്ഷെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരിക്കൽ അദ്ദേഹം സമ്മതിച്ചു, ഓഫീസിലെത്തുന്നു. അന്ന് അദ്ദേഹം എന്നോട് നേരിട്ട് ചോദിക്കുകയാണ്, എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? ഞാൻ തോക്കുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ ഞെട്ടിപ്പോയി. എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ കൂടെയുണ്ടായിരുന്ന ആൾ മറുനാടൻ്റെ സർവേ ചൂണ്ടിക്കാട്ടി. അന്ന് സർവേയിൽ സുരേന്ദ്രൻ്റെ മൂന്നാം സ്ഥാനമായിരുന്നു. എന്നാൽ വലിയ വോട്ട് വർധന ഉണ്ടാകുമെന്ന് രേഖപ്പെടുത്തി. അത് ഞങ്ങളുടെ സർവേ ആയിരുന്നു. ഞങ്ങളുടെ സർവേയിൽ ഞങ്ങൾക്ക് മായം ചേർക്കാൻ കഴിയില്ല. ആ സർവേ സുരേന്ദ്രനെ ജയിപ്പിക്കാത്തതിൽ ആരോ സുരേന്ദ്രന്റെ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതോടെ സുരേന്ദ്രൻ പിണക്കത്തിലായിരുന്നത്രേ. ആ ഒരു സമീപനത്തോടെ ഞാനൊരു അകലം പാലിക്കുന്നു. ഒരിക്കൽ പോലും രാഷ്ട്രീയക്കാരെ വിളിച്ച് അവരുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം നേടാനോ അല്ലെങ്കിൽ അവരുടെ വീടുകളിലോ ഓഫീസിലോ പോയിരുന്ന് അവരെ കണ്ട് കാര്യം സാധിക്കാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നീട് സുരേന്ദ്രനെ വിളിക്കേണ്ടി വന്നില്ല. മറ്റേത് നേതാവിനെയും പോലെ തന്നെ സുരേന്ദ്രനെയും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കൈകാര്യം ചെയ്തു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ വന്നപ്പോൾ KJP എന്ന് bjp പ്രവർത്തകർ പരിഹസിച്ചപ്പോൾ അക്കാര്യം ഞങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതോടെ സൂരജ് ഇലന്തൂരിനെ പോലെ, പ്രഫുൽ കൃഷ്ണയെ പോലെ സുരേന്ദ്രൻ എന്ത് പറഞ്ഞാലും ചെയ്യുന്ന സൈബർ കൊട്ടേഷൻ സംഘത്തെ ഇറക്കി ഞങ്ങളെ ആക്രമിക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചു. ആ വിഷമവും ദുഃഖവുമൊക്കെ എനിക്ക് മാറുന്നത് ശ്രീജിത്ത് പണിക്കർ എന്ന കേരളത്തിലെ BJPക്കും RSSനും ഹിന്ദു വിശ്വാസികൾക്കും വേണ്ടി ഏറ്റവും ശക്തമായി നിലപാടെടുത്തിട്ടുള്ള നിഷ്പക്ഷനും സത്യസന്ധനുമായ മനുഷ്യനെതിരെ പച്ചയ്ക്ക് രംഗത്തിറങ്ങിയപ്പോഴാണ്. ശ്രീജിത്ത് പണിക്കരോട് ഇതാണെങ്കിൽ പിന്നെ എന്നോട് ഇങ്ങനെയൊക്കെ കാട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. ഈ ഒരു തോന്നൽ എല്ലാവർക്കുമുണ്ട് എന്നതിന് തെളിവാണ് ആതിര എന്ന മാധ്യമ പ്രവർത്തകരുടെ ഈ കുറിപ്പ്. ആതിരയോട് സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതാണ് K Surendran എന്ന bjp നേതാവിന്റെ പ്രത്യേകത. ഇത് തന്നെയാണ് കേരളത്തിലെ bjp നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവിടുത്തെ അണികളിൽ മഹാഭൂരിപക്ഷം പേരും സുരേന്ദ്രനെതിരാണ്, അല്ലെങ്കിൽ സുരേന്ദ്രനെ പോലെയുള്ള നേതൃത്വത്തിനെതിരാണ്. അവർ ഒരു രക്ഷകനെയോ രക്ഷകയോ കാത്തിരിക്കുകയാണ്. BJPയെ അടിമുടി ഉടച്ചു വാർക്കാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരു നേതാവിനെ കാത്തിരിക്കുന്നു. അവരുടെ മുമ്പിൽ ഇപ്പോഴുള്ള ഏക ഓപ്ഷനായി ശോഭാ സുരേന്ദ്രൻ എന്ന ഫയർ ബ്രാൻഡ് നേതാവ് മാറിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായാൽ നന്നാകും എന്ന വിശ്വാസം പാർട്ടിക്കാർക്കുണ്ട്.
ഒരുപക്ഷെ കെ സുരേന്ദ്രൻ പ്രസിഡന്റായാൽ നന്നാകും എന്ന് വിശ്വസിച്ചതുപോലെ ഒരു അബദ്ധമായി എന്ന് വരാം. പക്ഷെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. മറ്റ് നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി ഏതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോഴും അവിടെ അത്ഭുതം സൃഷ്ടിച്ചു എന്നത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രത്യേകത. കോന്നി ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ അത്ഭുതം സൃഷ്ടിച്ചു എന്നത് വാസ്തവമാണ്. അത് പക്ഷേ ശബരിമല പ്രക്ഷോഭത്തിന് ഭക്തർ നൽകിയ പ്രതിഫലമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയ സുരേന്ദ്രന് കിട്ടിയ സ്വീകരണത്തിന്റെ തുടർച്ച മാത്രമായിരുന്നു ആ വോട്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനല്ല. ഏത് നടുക്കടലിൽ പിടിച്ചിട്ടാലും നാലുകാലിൽ നീന്തി ഒന്നാമതാകാൻ ശോഭാ സുരേന്ദ്രന് കഴിയും. പാർട്ടി മെഷീനറിയോ പണമോ പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയോ ഇല്ലാതെ ഒറ്റയ്ക്ക് സാധാരണ മനുഷ്യരോടൊപ്പം തുഴഞ്ഞു തുഴഞ്ഞ് ഉയരങ്ങൾ താണ്ടുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. 2014 പാലക്കാട്ടും 19 ആറ്റിങ്ങലിലും 24 ആലപ്പുഴയിലും മത്സരിച്ച് ആ മണ്ഡലങ്ങളെ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. തൃശ്ശൂർ ഒഴികെ BJPയുടെ ബാക്കി മണ്ഡലങ്ങളെല്ലാം BJPക്ക് അടിത്തറയുള്ള മണ്ഡലങ്ങളാണ്. തൃശ്ശൂരിനെ ഉയർത്തിയതും വിജയത്തിലേക്ക് നയിച്ചതും സുരേഷ് ഗോപി എന്ന ഒരൊറ്റ നേതാവാണ്. അതിന് പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യൊപ്പും അവരുടെ മോണിറ്ററിങ്ങും ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് പണത്തിന്റെ പോലും പിന്തുണയില്ലാതെ മാധ്യമങ്ങളുടെ പിന്തുണയില്ലാതെ 3 ലോക്സഭാ മണ്ഡലങ്ങളെയാണ് എ ക്ലാസ് മണ്ഡലങ്ങളാക്കി മാറ്റിയത്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ 2014 മത്സരിച്ചതിന് ശേഷമാണ് bjp അവിടെ വളർന്നത്. 2019 ആറ്റിങ്ങൽ മണ്ഡലത്തിലെ CPM കോട്ടക്കൊത്തളങ്ങളിലേക്ക് ശോഭാ സുരേന്ദ്രൻ വേരുറപ്പിച്ചതിന് ശേഷമാണ് വി മുരളീധരന് കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മുരളീധരൻ മികച്ച സംഘാടകനായതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വിതച്ചടത്ത് കൃത്യമായി കളപറിച്ച് കളഞ്ഞ് കൊയ്യാൻ അറിയാമായിരുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മുരളീധരൻ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതേ പാതയിലേക്ക് തന്നെ ആലപ്പുഴ എന്ന തികച്ചും അപ്രസക്തമായ മണ്ഡലത്തെ ശോഭ ഉയർത്തിയിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭ ആലപ്പുഴയിൽ മത്സരിച്ചാൽ സാക്ഷാൽ വേണുഗോപാലിനെ തോൽപ്പിച്ച് ജയിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഈ ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാവണമെന്ന് സാധാരണ bjp പ്രവർത്തകർ ആഗ്രഹിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? ആരായിരിക്കണം അടുത്ത BJPയുടെ പ്രസിഡന്റ് എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഒരു സോഷ്യൽ മീഡിയ സർവേ നടത്തി. ഓർക്കുക, ഈ സർവേ ഏതെങ്കിലും സാമ്പിളിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്പേർട്ട് ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ bjp മെമ്പർമാരെ തെരഞ്ഞു പിടിച്ചോ നടത്തിയതല്ല. അതുകൊണ്ട് തന്നെ അത് ആധികാരികമാവണമെന്നില്ല. BJPയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് പാർട്ടി സംവിധാനമാണ്. ഇപ്പോഴത്തെ നിലയിൽ ജനാധിപത്യ രീതിയിലല്ല, കേന്ദ്ര നേതൃത്വം തെരഞ്ഞെടുക്കുന്നതാണ്. അതുകൊണ്ട് മറുനാടൻ്റെ സർവേയിൽ പങ്കെടുത്തവരോ മറുനാടനോ അല്ല bjp സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. അതിനുള്ള കഴിവും പ്രതിഭയുമൊക്കെ bjp ദേശീയ നേതൃത്വത്തിനുണ്ട്. പക്ഷെ കേരളീയ സമൂഹം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നതിന് കൃത്യമായ സൂചനയാണ് മറുനാടൻ സർവേ. കെ സുരേന്ദ്രൻ bjp പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഇതുപോലെ ഒരു സർവേ നടത്തിയിരുന്നു.
അന്നും ഇങ്ങനെ തന്നെയായിരുന്നു ജനങ്ങളുടെ പിന്തുണ. അന്ന് ശ്രീധരൻ പിള്ള അടക്കമുള്ളവരെ 3-4% വോട്ടിലേക്ക് തള്ളിക്കൊണ്ട് സുരേന്ദ്രനാണ് ഏതാണ്ട് 86% പേരുടെ പിന്തുണ ഉറപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരു ഫലം തന്നെയാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ പോളിലും പുറത്തു വരുന്നത്. യൂട്യൂബിൽ ഞങ്ങളൊരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്, ആരായിരിക്കണം അടുത്ത bjp president? ഇപ്പോഴത്തെ പ്രസിഡന്റായ കെ സുരേന്ദ്രൻ പ്രസിഡന്റാകും എന്ന് പറഞ്ഞു കേൾക്കുന്ന മറ്റു രണ്ട് പേരുകൾ, ഒന്ന് MT Ramesh, രണ്ട് ശോഭാ സുരേന്ദ്രൻ. ഈ മൂന്ന് പേരുകളാണ് ഞങ്ങൾ bjp president പദവിയിലേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടി കൊടുത്തത്. പലരും ഈ സർവേ ഫലം കണ്ട് ഞെട്ടി ബോധം കെട്ട് വീണു എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം 65,000 പേരാണ് 12 മണിക്കൂർ കൊണ്ട് ആ സർവേയിൽ യൂട്യൂബിൽ പങ്കെടുത്തത്. പിന്നീട് ഫേസ്ബുക്കിലും ഞങ്ങളുടെ സർവേ ഉണ്ടായിരുന്നു. ഈ 65,000 പേരിൽ 50,000 പേരും പറഞ്ഞു ഞങ്ങൾക്ക് പ്രസിഡന്റായി വേണ്ടത് ശോഭാ സുരേന്ദ്രനെയാണ്. അതായത് 85% പേരുടെ പിന്തുണ ശോഭാ സുരേന്ദ്രനാണ്. 9% പേർ MT രമേശിനെയും 6% പേർ കെ സുരേന്ദ്രനെയും പിന്തുണച്ചു. 6% എന്ന് വെച്ചാൽ ഒരു 3,500 പേര് കാണും. 9% എന്ന് വെച്ചാൽ ഒരു 6,500 പേരും. അതായത് സർവേയിൽ പങ്കെടുത്ത 65,000 പേരിൽ 50,000-ത്തിലധികം ആളുകൾ ഏകപക്ഷീയമായി പറഞ്ഞു ശോഭാ സുരേന്ദ്രനെ അടുത്ത bjp പ്രസിഡന്റായി തെരഞ്ഞെടുക്കണമെന്ന്. ഫേസ്ബുക്കിലും സമാനമായ ചോദ്യം ഞങ്ങൾ ഇട്ടിരുന്നു. അതിന്റെ പ്രതികരണവും ഇങ്ങനെ തന്നെയാണ്. 86% പേർ ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ചു. എത്രമാത്രം കേരളത്തിലെ ജനങ്ങൾ, bjp പ്രവർത്തകർ ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാകാൻ ആഗ്രഹിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ? ഒരുപക്ഷെ BJPക്കാരല്ലാത്തവരും വോട്ട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ കേരളത്തിന്റെ പൊതുമനസ്സ് ശോഭാ സുരേന്ദ്രനെ bjp പ്രസിഡന്റാക്കണമെന്നാണ്. ശ്രദ്ധിക്കേണ്ടത്, ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് MT രമേശിനെയാണ്. MT Ramesh നേടിയതിന്റെ പകുതി വോട്ട് പോലും ജനപിന്തുണയിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് സുരേന്ദ്രന് ലഭിച്ചിട്ടില്ല. ഈ സുരേന്ദ്രനെ BJPയുടെ പ്രസിഡന്റായി തുടരാൻ അനുവദിച്ചാൽ കേരളത്തിലെ BJPയുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. കേരളത്തിലെ BJPക്ക് മെച്ചപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ. ഇപ്പോഴെടുത്തിരിക്കുന്ന സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കൊടുത്തതുപോലെ, ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കൊടുത്തതുപോലെ യുക്തിപരമായ ഒരു വഴി കേരളത്തിലെ BJPയുടെ അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രനെ തെരഞ്ഞെടുക്കുക. അവർക്ക് ചില അച്ചടക്ക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതവർക്ക് മനസ്സിലാക്കാനും തിരുത്താനും കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര ചാടിയാലും ഒരു പാർട്ടി പ്രവർത്തക ഏത് പാർട്ടിയിലാണെങ്കിലും ആ പാർട്ടി എന്ന വളയത്തിനുള്ളിൽ തന്നെ നിൽക്കണം. ആ ഉത്തരവാദിത്വം ശോഭാ സുരേന്ദ്രൻ കാണിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവരെ പരീക്ഷിക്കാൻ bjp നേതൃത്വം മടിക്കരുത്. അവരിലൂടെ മാത്രമേ ഒരുപക്ഷെ കേരളത്തിലെ BJPക്ക് വേര് പിടിക്കാൻ കഴിഞ്ഞെന്ന് വരൂ. ഇപ്പോൾ 20% പിന്തുണ കിട്ടിയത് സംസ്ഥാന പ്രസിഡന്റിന്റെയോ സംഘടനയുടെയോ മികവല്ല. സുരേഷ് ഗോപി മുതൽ ശോഭാ സുരേന്ദ്രൻ വരെ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ മികവാണ്. ആ മികവ് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, അത് വിജയമായി മാറണമെങ്കിൽ BJPയുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുക. അതാണ് കേരളത്തിലെ bjp പ്രവർത്തകരുടെ ആഗ്രഹം.